കയ്പമംഗലം ബീച്ച് അയിരൂർ ഐ ആർ എട്ട് വള്ളത്തിന്റെ നേതൃത്വത്തിൽ അരി വിതരണം നടത്തി. അയിരൂർ ചാപ്പക്കടവ് ശ്രീ ഗുളികൻ മുത്തപ്പൻ ഭഗവതി ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ സബ് ഇൻസ്പെക്ടർ സുബീഷ് മോൻ, സജീവൻ സ്വാമി എന്നിവർ ചേർന്ന് അരി വിതരണം ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായി ഐ ആർ എട്ട് വള്ളക്കാർ മത്സ്യത്തൊഴിലാളികൾക്കും തീരദേശത്തെ നിർധനരായ കുടുംബങ്ങൾക്കും അരി വിതരണം നടത്തിവരുന്നുണ്ട്.
ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഇത്രയും വിപുലമായിട്ട് ഇങ്ങനെ ചെയ്യുന്നത് ഒരു പക്ഷേ കേരളത്തിൽ അപൂർവമായിരിക്കും. അത് ഒരു മത്സ്യത്തൊഴിലാളികൾ ചെയ്യുന്നു എന്നുള്ളതാണ്. മറ്റു ചില കേന്ദ്രങ്ങളിൽ നടക്കുന്നുണ്ട്. എന്തായാലും ഇത്രയും കാലം നിലനിർത്തിയതിന് ഈ അയ്യാർട്ട് വള്ളത്തിലെ മുഴുവൻ പേരെ അഭിനന്ദിക്കുക. ഇത് ഒരു കാലത്തും നിലക്കാതെ തുടരട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ അരി ഈ തവണ അത് എൻ്റെ ചടങ്ങിനെത്തിയിട്ടുള്ളത് നമ്മുടെ നമ്മുടെ കടപ്പുറമായിട്ട് പ്രത്യേകമായൊരു ബന്ധം നിലനിർത്തുന്ന സുബീഷ് സാറാണ്. ഇവിടെ നിന്ന് ഉള്ള തൊഴിലാളികൾ രക്ഷാപ്രവർത്തകർ പോയപ്പോൾ അവരെ നയിച്ചത്, അവരോടൊപ്പം മുഴുവൻ സമയം നിന്ന് ആ കാര്യം നിർവഹിച്ചത് പ്രധാന പങ്ക് വഹിച്ച ആളാണ്.
ഈ വർഷം ആയിരത്തി അഞ്ഞൂറിൽ പരം കുടുംബങ്ങൾക്ക് ആറ് കിലോ അരി വീതമാണ് നൽകിയത്. K K Thampi, B S Sakthidharan, P K Velayudhan, Rajan എന്നിവർ നേതൃത്വം നൽകി.
തിരക്കുപിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ അമ്പതിൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.